ജീവിതത്തിൽ എപ്പോഴെങ്കിലും അബ്യൂസിലൂടെ കടന്നുപോയിട്ടുള്ള ഒരു വ്യക്തിയാണോ? നിങ്ങളുടെ ജോലി ചെയ്യുന്ന സ്ഥലത്തോ വീട്ടിലോ നിങ്ങളുടെ പേരൻസിൽ നിന്നോ ചിലപ്പോൾ നിങ്ങളുടെ പള്ളിയിലെ ഇടവകയിൽ നിന്നോ ഒക്കെ റിലീജിയസ് ആയിട്ടോ ഏതെങ്കിലും തരത്തിലൊക്കെ നിങ്ങൾ അബ്യൂസിലൂടെ കടന്നുപോയിട്ടുള്ളവരാണെങ്കിൽ കർത്താവ് നിങ്ങളെ ആ ഒരു പെയിനിൽ നിന്ന് നിങ്ങൾക്ക് വിടുതൽ നൽകുക, നിങ്ങളെ സെറ്റ് ഫ്രീ ആക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഈശോ പറഞ്ഞു, ഞാൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ പൂർണ്ണമായും സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വരും. ഈശോയ്ക്ക് നിങ്ങൾക്ക് ആ സ്വാതന്ത്ര്യം നൽകുവാൻ പറ്റും. എനിക്കറിയാം അതിന്റെ പെയിൻ ഭയങ്കര വളരെ ഡീപ്പാണ്, ഒത്തിരി ആഴമേറിയ പെയിനാണത്. പേരൻസിൽ നിന്നൊക്കെ കിട്ടിയ അബ്യൂസ്, ഒരു റിലീജിയസ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നോ വ്യക്തികളിൽ നിന്നോ, ചിലപ്പോൾ ഒരു വൈദികനാകാം, കന്യാസ്ത്രീയാകാം, അല്ലെങ്കിൽ നമ്മൾ റെസ്പെക്ട് ചെയ്യുന്ന ഒരാളിൽ നിന്നൊക്കെ കിട്ടുന്ന അബ്യൂസ്, ആ പെയിനുള്ളിൽ വഹിക്കുന്ന വ്യക്തികളെ ഈശോ സ്പർശിക്കുന്നു. ഈ നിമിഷം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ആ വേദന എത്രമാത്രമെന്ന് അതിന്റെ തീവ്രതയിൽ അറിയുന്നവനായ യേശുവെ, ജൂതമത പുരോഹിതന്മാരിൽ നിന്നും പലരിൽ നിന്നും പലതരത്തിലുള്ള അബ്യൂസിലൂടെ കടന്നുപോയ കർത്താവെ, ശാരീരികമായി മാനസികമായി കടന്നുപോയ കർത്താവെ, ഈശോയെ, ഈ വേദനയിലൂടെ കടന്നു പോകുന്നവരുടെ വേദനയെ നീ അറിയുന്നല്ലോ. അവരെ നീ സ്പർശിക്കണമേ, സൗഖ്യമാക്കണമേ, അവരെ ആ പെയിനിൽ നിന്ന് സെറ്റ് ഫ്രീ ആക്കണമേ, വിടുതൽ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ, ആമേൻ. കർത്താവിന്റെ സാന്നിധ്യം നിങ്ങളെ സ്പർശിച്ചിട്ടുണ്ട് കേട്ടോ. വളരെ പുരാതനമായ ഒരു ദേവാലയത്തിൽ നിന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.